ഉള്ളി, തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ചതച്ചത്, ഗരം മസാല, കറിവേപ്പില, പുതിന, ചപ്പ്, തൈര്, കല്ലുപ്പ്, എന്നിട്ടെല്ലാം കൂടി ഒന്നുണ്ട് മിക്സ് ചെയ്തെടുക്കും.
ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇഞ്ചി പേസ്റ്റാക്കി, വെളുത്തുള്ളി അവസാനമായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യും.
അതിൽ നിന്ന് കുറച്ച് വേറെ ചെമ്പിലേക്ക് മാറ്റി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ടൊന്നും കുഴച്ചെടുക്കുകയാണ്.
ഒന്നര മണിക്കൂറായി ഇപ്പോൾ മസാല തേച്ച് വെച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഇല, കരിവേപ്പിൻ്റെ ഇല, ഏലക്കായ് എല്ലാം അടങ്ങി. ബിരിയാണി എസൻസിൻ്റെ പകരമായിട്ട് പൈനാപ്പിൾ കൊടുക്കണം. ഇത് ഇഞ്ചി, തുള്ളി വെളുത്തുള്ളി ഇടും.
പച്ചമുളക് ചതച്ചത്, സൺഫ്ലവർ ഓയിൽ,
എല്ലാ റൈസുമിലും നമ്മൾ സൺഫ്ലവറും ആർക്കേജ് പിടിക്കില്ല.
ഈ ആ
ഇത് എല്ലാ റൈസുമിലും സൺഫ്ലവറും ആർക്കേജ് പിടിക്കും. കല്ലുപ്പ്.
അരി ആഡ് ചെയ്യാണ്. അങ്ങനെ മുക്കാൽ വേവിൽ റെഡി ആയിട്ടുള്ള റൈസ് നേരത്തെ സെറ്റാക്കിയിട്ടുള്ള പച്ച മസാലയിലേക്ക് കണ്ടിട്ട് കൊടുക്കുകയാണ്. ശേഷം മൈദമാവ് ഉണ്ടല്ലോ പൊറാട്ട കുഴച്ച് അതുപോലെ ചുറ്റും സെറ്റാക്കി വെച്ചിട്ട് അതിന് മുകളിൽ മൂടി വെച്ചിട്ട് ദമ്മ് ഇവിടെ റെഡിയാക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ കണ്ടില്ലേ, ദമ്മ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ ഈ സൈഡിൽ നിന്ന്.